കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഞാൻ വിവാഹ സംബന്ധമായിട്ട് ഉള്ള അല്ലെ വിവാഹത്തിന് മുമ്പുള്ള പരസ്ത്രീ, നമ്മളെ പരസ്ത്രീ ശക്തനോ പരസ്ത്രീ ബന്ധങ്ങളോ പരപുരുഷ ബന്ധങ്ങളോ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള ഗ്രഹനിലയുടെ അവസ്ഥയാണ് പറയുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ലഗ്നാലും ചന്ദ്രാലും ശുക്രാലുമാണ് നമ്മുടെ വിവാഹവും ദാമ്പത്യ ബന്ധവും മറ്റു കാര്യങ്ങളും ഒക്കെ നിൽക്കുന്നതായിട്ടുള്ളൊരവസ്ഥ. നമ്മുടെ ഗ്രഹനിലയിൽ ശുക്രൻ ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുകയും നീചഗ്രഹങ്ങളുടെ വീക്ഷണമോ അല്ലെങ്കിൽ ശുക്രനെ കേന്ദ്രത്തിൽ നിന്ന് വീക്ഷിക്കുകയോ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പരസ്ത്രീ ശക്തനാകുന്നതായിട്ടുള്ള ഒരു അവസ്ഥ കാണുന്നുണ്ട്. അല്ലെ പരസ്ത്രീ ബന്ധം അല്ലെ പരപുരുഷ ബന്ധം ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥ വളരെ കൂടുതലാണെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. പക്ഷേ എന്നാൽ വിവാഹം കഴിച്ചു കഴിഞ്ഞിട്ടോ വിവാഹത്തിന് മുമ്പോ ഭാര്യയോടോ അല്ലെങ്കിൽ അച്ഛനമ്മമാരോടോ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ലാത്തൊരവസ്ഥാന്തരത്തിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത് വിചാരിക്കേണ്ട. ഭാര്യയോട് ഭയങ്കര സ്നേഹവും ഇഷ്ടവും പ്രേമവും ഒക്കെ കാണും എങ്കിൽ തന്നെയും ശാരീരിക അവസ്ഥയിലും മാനസികാവസ്ഥയിലും മറ്റൊരു പുരുഷനെയോ മറ്റൊരു സ്ത്രീയെയോ പ്രാപിക്കുന്നതായിട്ടുള്ളൊരു അവസ്ഥാന്തരം കൂടെ നമ്മൾ കാണപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരാണ് ചന്ദ്രാലേഴിൽ രാഹു, കേതു, നീചഗ്രഹങ്ങളുടെ ദൃഷ്ടി ഇതൊക്കെ വരുമ്പോൾ വിവാഹ മുമ്പ് വിവാഹബന്ധത്തിന് മുമ്പുള്ള പരസ്ത്രീ ബന്ധങ്ങളും വിവാഹ ശേഷമുള്ള പരസ്ത്രീ ബന്ധത്തിനുമൊക്കെ കാരണാവസ്ഥയാകുന്നതും ചില ചില ദുർമാന്ത്രികത്തിലൂടെയും ഇങ്ങനെയുള്ള ഒരു അവസ്ഥാന്തരങ്ങളും കാര്യങ്ങളും വിളിച്ചൊല്ലി പ്രാർത്ഥനയിലൂടെയും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥയുണ്ട്. അതുകൊണ്ട് വിവാഹേതര ബന്ധങ്ങൾ ഉണ്ടാകാതിരിക്കാനും അങ്ങനെ വരാതിരിക്കാനും ഉമാമഹേശ്വരന്മാരെ പ്രീതിപ്പെടുത്തുന്നതും അത് തന്നെയല്ലേ ഗ്രഹനില സഹിതം ഏഴിൽ നിൽക്കുന്ന നീചഗ്രഹങ്ങൾക്ക് പരിഹാരങ്ങൾ ചെയ്ത് പൂജകളും നവഗ്രഹ പൂജകളും ഒക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനൊക്കെയുള്ള ആസക്തികളും വിഷയങ്ങളും ഒക്കെ മാറി തത്തുല്യ ബലയുക്തമായിട്ടുള്ള ഒരു ഭാര്യയും കുടുംബസമേതം ജീവിക്കാനുള്ള അവസ്ഥയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതകാലം മൊത്തം ഒരു അറുപത് വയസ്സുള്ള ആൾക്കാർക്കും പോകാം, എഴുപത് വയസ്സുള്ള ആൾക്കാർക്കും പോകാം. ആ ഒരു അവസ്ഥ വരുന്ന ഈ ഗ്രഹനില, ആ ഗ്രഹനിലയിൽ വിവാഹസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, ഏഴിലോ എട്ടിലോ ഉള്ള നീചഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള അന്യതാ ബന്ധങ്ങളും അന്യതാ ഉള്ള സംസർഗങ്ങളും ഒക്കെ വരികയൊക്കെ ചെയ്യുന്നത്. അത് സമയം കൂടെ മോശമാകും. ഗ്രഹങ്ങൾ പിഴച്ചു നിന്നാൽ ഇങ്ങനെയുള്ളൊരു അവസ്ഥാന്തരം ഉണ്ടാകും. ചാരവശാൽ ഗ്രഹങ്ങൾ ശനി സഞ്ചരിക്കുന്ന സമയത്തും അഷ്ടമശനി സമയത്തും ഏഴിൽ ശനി സഞ്ചരിക്കുന്ന സമയത്തും പത്തിൽ ശനി സഞ്ചരിക്കുന്ന സമയത്ത് രണ്ടിലോ പന്ത്രണ്ടിലോ ശനി സഞ്ചരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥാന്തരം ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള പരിഹാരങ്ങളും പൂജകളും ഒക്കെ, അതായത് ഉത്തമനായ ജ്യോത്സ്യനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് അതിനുള്ള പരിഹാരങ്ങൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അവസ്ഥകളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. ഭർത്തൃവശ്യം, പതിവശ്യം, ഭാര്യാവശ്യം ഇതൊക്കെ ചെയ്ത് കണ്ട് അതത് പൂജകളും ചെയ്ത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ മാറി ഉത്തമമായിട്ടുള്ള കുടുംബജീവിതം നയിക്കാമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും നല്ലൊരു എപ്പിസോഡുമായിട്ടുള്ള എപ്പിസോഡുമായിട്ട് അടുത്ത സെഗ്മെൻറ്റിൽ കാണാം. നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.